ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ന്യൂസ് ശോഭ, ബാസ റോഡ്, പുതുക്കാട്.
ഓണാഘോഷത്തോടനുബന്ധിച്ച് ചിറ്റിശ്ശേരി സെന്റ് മേരീസ് പള്ളിയിൽ മെഗാ തിരുവാതിരകളി നടന്നു. 7 വയസ്സുള്ള പെൺകുട്ടികൾ മുതൽ 76 വയസ്സുള്ള അമ്മുമ്മമാർ വരെ അണിനിരന്ന മെഗാ തിരുവാതിരകളിയിൽ 108 പേർ പങ്കാളികളായി. ഓണപ്പാട്ടുകൾ, വടംവലി മത്സരം, ഓണക്കളി തുടങ്ങിയവ ഉൾപ്പെടുത്തി നടത്തിയ ഓണാഘോഷം വേറിട്ട ആസ്വാദനമായി മാറി.
കൺമണിയായി നീ കാലത്തിൻ പൂർത്തിയിൽ ഭൂവിൽ വന്നു. കാലങ്ങൾ കാത്തൊരു കൺമണിയായി നീ കാലത്തിൻ പൂർത്തിയിൽ ഭൂവിൽ വന്നു. ചരാചരമുലകും തീർത്തൊരു നരകുല പാലകനീശനു പോലും വന്നു പിറക്കുവാൻ ഇന്നിടമില്ല. മാനവ മാനസമെത്ര കഷ്ടം. ചരാചരമുലകും തീർത്തൊരു നരകുല പാലക ഈശനു പോലും വന്നു പിറക്കുവാൻ ഇന്നിടമില്ല. മാനവ മാനസമെത്ര കഷ്ടം. സന്മനസ്സുള്ള കർത്താവായവൻ പുൽക്കൂട്ടിൽ ജാതനായി. ആട്ടിടയന്മാരും മാനവദൂതരും പുൽക്കൂട്ടിലെത്തി വണങ്ങി നിന്നു. മഞ്ഞവള്ളിത്തി ഇടമുള്ള ജ്ഞാനികളവർ. സ്വർണം നിറയെ മുന്തിരിക്കന്നായി വണങ്ങിയ രാജകുമാർ താരത്തെ പിഞ്ചെന്ന വിജ്ഞാനികൾ. ലോകത്തിൻ പാപം വഹിക്കും കുഞ്ഞാടേ, ലോകൈകരക്ഷക കൈതൊഴുന്നേ. ലോകത്തിൻ പാപം വഹിക്കും കുഞ്ഞാടേ, ലോകൈകരക്ഷക കൈതൊഴുന്നേ. ദൈവപിതാവിന്റെ കാര്യത്തിൽ പൂർണ്ണമായി മുഴുകിയ കൗമാരം നീ കടന്നു. ദൈവപിതാവിന്റെ കാര്യത്തിൽ പൂർണ്ണമായി മുഴുകിയ കൗമാരം നീ കടന്നു. കുടുംബത്തിൻ പാലകരാകും യോസേഫിനും മറിയത്തിനും പ്രീതിയുള്ളവനായി 30 വർഷം ജീവിച്ചു നല്ലൊരു മാതൃക.
കുടുംബത്തിൻ പാലകരാകും യോസേഫിനും മറിയത്തിനും പ്രീതിയുള്ളവനായി 30 വർഷം ജീവിച്ചു നല്ലൊരു മാതൃകയാ. യോർദാൻ നദിയതിൽ യോഹന്നാനിൽ നിന്നും ജ്ഞാനസ്നാനം നേടി ദൈവമവൻ. 40 രാവും പകലും മരുഭൂമിയിൽ ജലപാനമില്ലാതെ പ്രാർത്ഥനയായി മരുവിൻ നടുവിൽ പരീക്ഷിച്ച സാത്താനെ ആട്ടി. ദൈവത്തിൻ ആത്മാവിൻ ചൈതന്യത്തോടവൻ ദൈവരാജ്യത്തിൻ സദ്വാർത്തയേകി ബന്ധിതരായോർക്കു മോചനമാ. കാനായിൽ വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റിയ കരുണാമഹേശ്വര കൈതൊഴുന്നേ. കാനായിൽ വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റിയ കരുണാമഹേശ്വര കൈതൊഴുന്നേ. നീ പറയുന്നതു ചെയ്യുകയെന്നോതി മാതാവനുഗ്രഹ വഴിയൊരുക്കി. നീ പറയുന്നതു ചെയ്യുകയെന്നോതി മാതാവനുഗ്രഹ വഴിയൊരുക്കി. പിടിക്കുന്നൊരാ ശിമോനെയും കൂട്ടരും ശിഷ്യരാകാനായി വിളിച്ചൊരുക്കി. ദൈവരാജ്യത്തിന്റെ കാര്യങ്ങളൊക്കെയും ഉപമകളാലവർ അറിവു നൽകി. പിടിക്കുന്നൊരാ ശിമോനെയും കൂട്ടരും ശിഷ്യരാകാനായി വിളിച്ചൊരുക്കി. ദൈവരാജ്യത്തിന്റെ കാര്യങ്ങളൊക്കെയും ഉപമകളാലവർ അറിവു നൽകി. കാറ്റിന്റെ ഓളവും കടലിന്റെ കോപവും വാക്കാലൊഴിവാക്കി ദൈവപുത്രൻ. കടലിന്റെ മീതെ നടന്നൊരു നാട്ടിലെ ഏഴകൾക്കെല്ലാവർക്കും തോഴനായി. മൃതരെ ഉണർത്തി രോഗികളിൽ സൗഖ്യവുമേകി. അഞ്ചപ്പം കൊണ്ടവൻ അയ്യായിരങ്ങൾക്ക് ആഹാരമേകിയതത്ഭുതം, സ്വയം ആഹാരമായതും അത്ഭുതമേ. ശിഷ്യർ തൻ കാൽ കഴുകി മാതൃകയേകിയ വിശ്വഗുരുവിനെ കൈതൊഴുന്നേ. ശിഷ്യർ കഴുകി മാതൃകയേകിയ വിശ്വഗുരുവിനെ കൈതൊഴുന്നേ.
ഭയങ്കര കളിയാണോടാ.
നിങ്ങളിൽ സാക്ഷിയായി ലോകം ദർശിച്ചിടാൻ സ്നേഹത്തിൻ കൽപ്പന പാലിക്കണം. നിങ്ങളിൽ സാക്ഷിയായി ലോകം ദർശിച്ചിടാൻ സ്നേഹത്തിൻ കൽപ്പന പാലിക്കണം. കൊണ്ട് ഒറ്റിക്കൊടുത്തൊരനുജനോ ശിഷ്യനോ നേരെ പോയി സ്നേഹിത എന്നുരിയാടുവാനായ സ്നേഹത്തിൻ പൂർത്തിയായി.
News bureau, Puthukkad news.
പുതുക്കാടിനെ പട്ടിന്റെ ശോഭയേകാൻ ന്യൂ ശോഭയൊരുക്കുന്നു പുതുപുത്തൻ ഡ്രസ്സുകളുടെയും സിൽക്ക് സാരികളുടെയും കമനീയമായ ശേഖരം. 8 പതിറ്റാണ്ടിന്റെ വസ്ത്രവിപണന രംഗത്തെ അനുഭവ സമ്പത്തും വിശ്വസ്തതയും നേടിയെടുത്ത പുതുക്കാട് ബാസാർ റോഡിലെ പുതിയ ന്യൂ ശോഭയിൽ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾക്ക് മാത്രമായി പ്രത്യേക വിഭാഗം. Fancy saris, churidar, kids wear, ladies, gents വെയേഴ്സുകൾക്ക് പുറമെ മികച്ച മെറ്റീരിയൽ കളക്ഷനുകളും. ഈ ഫാഷൻ പ്രപഞ്ചത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ന്യൂ ശോഭ, ബാസാർ റോഡ്, പുതുക്കാട്.